യുവാക്കൾക്കും അതുപോലെ തന്നെ കോളേജുകളിലും പഠിക്കുകയുമൊക്കെ ചെയ്യുന്ന, വിദേശത്തും ഇവിടെയും സ്വദേശത്തുമൊക്കെ ജോലി ചെയ്യുന്ന ആളുകളെയൊക്കെ കണക്കാക്കിയിട്ടുള്ള ഒരു സമ്മേളനമാണ്. നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് എവിടെയും നമുക്ക് കാണുക, ജീവിതം എന്നാൽ അടിച്ചു പൊളിക്കാനുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരന്റെ ഒരു വീഡിയോ ക്ലിപ്പ് അയച്ചു തന്നു. അവൻ അവന്റെ ഭാര്യയുമായി അവന്റെ വൈവാഹിക ജീവിതത്തിലെ വിവാഹ വാർഷികം ഒരു പാട്ട് വെച്ചുകൊണ്ട് ആലപിക്കുന്നതാണ് തൊട്ടുമുകളിൽ. അവരുടെ ജീവിതത്തെക്കുറിച്ചും അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ചുമൊക്കെ ഉള്ള കാഴ്ചപ്പാടുകളൊക്കെയുള്ള ഒരു പാട്ട് ഇട്ടിട്ട് അവരിങ്ങനെ അതിനനുസരിച്ച് ഒപ്പം നടക്കുകയാണ്. തൊട്ട് താഴെ തന്നെയുള്ളത് ഇന്ന് വൈകുന്നേരം ഒമ്പത് മണിക്ക് മയ്യത്തെടുക്കുകയാണ് എന്നാണ്. അതിന്റെ താഴെയുള്ള വാർത്ത ഇത്രയുള്ളൂ ജീവിതം എന്നാണ്. നമ്മൾ പലതും കണക്ക് കൂട്ടുകയും പലതും ചിന്തിക്കുകയും പലതും ഭാവന വെക്കുകയും ഒക്കെ ചെയ്യുമ്പോഴേക്ക് ഈ ഭൂമുഖത്ത് നമ്മൾക്കാരാണോ ജീവൻ തന്നത് അവന്റെ കൃത്യമായ ഒരു ഭാവന നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് നമ്മൾ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും ജൈനനായാലും ജൂതനായാലും മനുഷ്യനായ ഒരാൾ ജനിച്ചോ അയാൾ മരിക്കും എന്നത് തീർച്ചയായും. മരണകർമ്മങ്ങളും മരണത്തിന്റെ അടക്കലുകളുമൊക്കെ വ്യത്യാസമുണ്ടെങ്കിലും ജീവിതത്തിന്റെ മരണം എന്ന ഒടുക്കൽ ഒരേപോലെയാണ്. ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടു പോവുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ഒരു ശിഷ്ടമായ കാലത്തെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അഥവാ മതം നമുക്ക് വരച്ചു കാണിച്ചു തന്നതുപോലെ ക്രമീകരിക്കേണ്ടത് നമ്മളുടെ ബാധ്യതയാണ്. അതുള്ള കാലം ഏതെങ്കിലുമൊക്കെ തരത്തിൽ കള്ളും കഞ്ചാവുമൊക്കെ അടിച്ച് തോന്നിയതുപോലെ ജീവിച്ച് അവസാനം നാട്ടുകാരൊക്കെ മൈ പിന്നെ നമ്മളുടെ പിന്നെ മിഹ്റാബിൽ കൊണ്ടുപോയി കട്ടില് കൊണ്ടയച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അതൊരു കേവലം ഒരു രണ്ട് വാചകമല്ല, അതൊരു ജീവിതമാണ്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നുവെന്നാണ്. എന്റെ ജീവിതത്തിൽ പടച്ചോനെ യാ റബ്ബി യാ ഗഫൂർ യാ വദൂദ് യാ റഹീം യാ റഹ്മാൻ, ഇതാണ് നമ്മൾ വിളിക്കുന്നതും തേടുന്നതും ചോദിക്കുന്നതും.
ഇത് ദീനിന്റെ വിശ്വാസമാണ്.
വിശ്വാസമാണ്.
അതിനെ നമ്മൾ എങ്ങനെ വിഷം ചേർത്താലും അത് വിഷം ചേർത്ത് കഴിഞ്ഞാൽ അതിൽ വിഷം ചേർന്നു, അത് ചേരരുത്. വിശ്വാസികൾ ആരാണ്? വിശ്വാസം ഉറപ്പിച്ചതിന് ശേഷം അതിലേക്ക് പിന്നീട് വിഷം കലർത്താത്തവരും അതിനെ ദുർബലപ്പെടുത്താത്തവരുമാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളുടെ വിശ്വാസം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹനായി പടച്ചവൻ മാത്രമേ ഉള്ളൂ. കസേര മുന്നിലുണ്ട്, ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പുറകോട്ടിട്ടാൽ അവിടെ ഇരിക്കാം. ചിലപ്പോ ലൈറ്റ് ഓവറാവുമ്പോ ചിലർക്ക് ഇരിക്കാൻ കഴിയില്ല, ബാക്കോട്ടിട്ട് ഇരിക്കും. അപ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അതെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ചൊല്ലുന്നതാണ്, പറയുന്നതാണ്. പക്ഷെ എന്താണ് പറഞ്ഞത് എന്ന് അറിയാത്തത് കൊണ്ട് ചിലപ്പോ അത് ജീവിതത്തിൽ പകർത്താൻ കഴിയാറില്ല. ചില അറബി പദങ്ങളൊക്കെ മാഷാ അല്ലാ തബാറക്കല്ലാ എന്നൊക്കെ ഇങ്ങനെ ചിലരിങ്ങനെ ഇടക്കിടക്ക് പറയുന്നതാണ്. ഇടയ്ക്ക് എന്താണ് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കണതെന്ന് അർത്ഥമൊന്നും അറിയാതെ വെറുതെ ഇങ്ങനെ മാഷാ അല്ലാ മാഷാ അല്ലാ എന്ന് വിളിച്ചു പറയാണ്. അത് എന്തിനാന്നൊന്നുമില്ല, അതിന്റെ അർത്ഥം എന്താണ്, അതെന്താണ് ഇത്. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് എഴുതി വെച്ചിരിക്കുന്ന ചില സ്ഥലങ്ങൾ കാണാം. പള്ളിന്റെ മുമ്പിൽ ലാ ഇലാഹ ഇല്ലല്ലാ എഴുതി വെച്ച സന്തോഷം. അള്ളാഹു അല്ലാത്തവർക്ക് ആരാധന ചെയ്യുന്ന മഖ്ബറകളുടെ ഗേറ്റ് മലക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് എഴുതി വെച്ചിരുന്നു. എന്താണ് അത് എഴുതാനുള്ള കാരണം? അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാത്തോണ്ട്, അർത്ഥം ഉൾക്കൊള്ളാത്തത് കൊണ്ട്. Smoking is injurious to health എന്ന് സിഗരറ്റും എഴുതിയേക്കും, പക്ഷെ ചെറുതാക്കി എഴുതിയേക്കാം, വലുതാക്കി എഴുതൂല. വലുതാക്കി എഴുതിയാല് അതെന്താണ് വലിച്ചണവും വായിക്കും. വായിച്ചു കഴിഞ്ഞാല് അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കും. പുക വലിക്കുന്നത് നിന്റെ ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നാണ് എഴുതി വെച്ചതെന്ന് മനസ്സിലാക്കും, അപ്പം വലിക്കാതെ. അപ്പൊ അത് ചെറുതാക്കി എഴുതുക. അപ്പൊ ഇത് എന്തിനാണ് ഈ സിഗരറ്റ് അത് എഴുതിയേക്കണമെന്ന് ചോദിച്ചാൽ പറയും അത് അത് എഴുതിയാലേ വിൽക്കാൻ പറ്റുള്ളൂ. അതേപോലെ ജാറം വിൽക്കാൻ ഉള്ള മുദ്രയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എഴുതിച്ചാല് ഉമ്മത്തിന്റെ അടിയിൽ കച്ചവടാകും. അല്ലാതെ അതിന്റെ ആശയവുമായി അതിന് ബന്ധമില്ല. ജീവിതത്തിൽ നമുക്ക് അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന അമലുകൾ, നമ്മൾ ആരാണ് എന്ന് നിലപാട് പ്രഖ്യാപിക്കുകയാണ് നമ്മൾ നിസ്കരിക്കുമ്പോ. കൈകെട്ടി നമ്മൾ ഒന്നുമെടുത്ത് വന്ന് കൈ കെട്ടിക്കഴിഞ്ഞാൽ വജ്ഹതു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ, ഞാൻ എന്റെ മുഖത്തെ ഇതാ തിരിച്ചു വെച്ചിരിക്കുന്നു, എന്റെ ആഗ്രഹത്തെയും എന്റെ പ്രതീക്ഷയെയും എന്റെ ഇച്ഛയെയും എന്റെ ചിട്ടയെയും ഒക്കെ ഞാൻ തിരിച്ചു വെച്ചിട്ടുണ്ട്. ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള, ആകാശ ഭൂമികളെ സൃഷ്ടിച്ച പടച്ച റബ്ബിന്റെ മുമ്പിലേക്കാണ് ഞാനിതാ തിരിച്ചു വെച്ചിരിക്കുന്നത്.
ഹനീഫൻ മുസ്ലിമൻ, എനിക്കൊരു വക്രബുദ്ധിയില്ല, ഞാൻ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കണയാളല്ല, ഞാൻ നേരായി ചിന്തിക്കുന്ന ആളാണ്. നിന്റെ അടുക്കലേക്ക് വിളിക്കാനും തേടാനും ഒന്നും ഞാൻ വേറെ റെക്കമെൻഡേഷൻ സ്വീകരിക്കുന്നില്ല. ഹനീഫൻ മുസ്ലിമൻ, ഞാൻ നേർവഴിക്ക് കീഴ്പ്പെടുന്ന ഒരാളാണ്. നമുക്കൊരു കുറവില്ല, നമ്മൾ പറയുന്നതിന് കുറവില്ല, പ്രഖ്യാപനത്തിന് കുറവില്ല. പക്ഷെ നമ്മളത് മനസ്സിലാക്കണമെന്നർത്ഥം. വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ ശിർക്ക് ചെയ്യുന്നവരുടെ കൂട്ടത്തിലല്ല. അള്ളാഹു അല്ലാത്തവരോട് ഞാൻ വിളിച്ചു തേടാറില്ല, അള്ളാഹു അല്ലാത്തവർക്ക് ഞാൻ നേർച്ചയാക്കാറില്ല, അള്ളാഹു അല്ലാത്തവർക്ക് ഞാൻ ബലിമൃഗത്തെ അറുക്കാറില്ല, ഞാൻ ഉരുവിനെ കൊടുക്കാറില്ല. ഒക്കെ റബ്ബിന്റെ മാർഗത്തിലാണ് അഖീഖത്തും അതുപോലെ തന്നെ ഉളുഹിയ്യത്തും ഒക്കെ ഞാൻ സമർപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് പറയുന്നു ഞാൻ മുശ്രിക്കല്ല എന്നതിനെന്താണ് തെളിവ്? അതിനുള്ള കാരണം എന്താണ്? ഞാനിങ്ങനെ എന്റെ വാപ്പ പേരിട്ടത് മുസ്ലിമാണ് എന്നല്ല. ഇന്ന സ്വലാത്തി, എന്റെ നിസ്കാരം, വനുസുകി, എന്റെ ബലികർമ്മം, വമഹ്യായ, എന്റെ ജീവിതം, വമമാതി, എന്റെ മരണം, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്. ഇതാണ് എന്നോട് കൽപ്പിച്ചിട്ടുള്ളതും കൽപ്പിക്കപ്പെട്ടിട്ടുള്ളതും എനിക്ക് ബാധ്യസ്ഥതയുള്ളതും ഇതാണ്. അതുകൊണ്ട് ഞാൻ എന്താണ്? അനമിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടയാളാണ്. ഒരാൾ ഒരു മുസ്ലിം ആകുന്നത് നമ്മൾ ജനിച്ചപ്പോൾ നമുക്കൊരാൾ പേര് വിളിച്ചു, ഫാത്തിമ എന്ന് വിളിച്ചു, അല്ലെങ്കിൽ മുഹമ്മദ്. മാത്രം ഇബാദത്ത് ചെയ്യുക എന്ന ലക്ഷ്യം. അത് നമ്മൾ മറന്നുപോയി. നമ്മൾ വേറെ ഒരുപാട് ഉത്തരവാദിത്തത്തിന്റെ പിറകെ നമ്മൾ പോകാൻ പാടില്ല. മാത്രമല്ല, ആ മാർഗത്തിലേക്ക് നമ്മൾ ആളുകളെ ക്ഷണിക്കുകയാണ്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുക. നമ്മൾ ആളുകളെ ക്ഷണിക്കുമ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? അതിൽ നിലകൊള്ളണം. റബ്ബേ, യാ ഇലാഹി, യാ ഗഫൂർ, യാ വദൂദ്, യാ റഹീം. ആ വിശ്വാസം നമുക്ക് അള്ളാഹുവിൽ ഉറച്ചു കഴിഞ്ഞാൽ അഞ്ചു നേരത്തെ ആരാധന നമുക്ക് നിർബന്ധമാണ്. അഞ്ചു നേരത്തെ ആരാധന ഒരു വിശ്വാസി നിലനിർത്തുക. നമ്മൾ ചിന്തിച്ചു നോക്കൂ, നമ്മുടെ നാടുകളിലൊക്കെ ഒരുപാട് പള്ളികളും ആരാധനാലയങ്ങളും ഒക്കെയുണ്ട്. പക്ഷെ ആ ആരാധനാലയങ്ങളൊക്കെ നമുക്ക് വേണ്ടതുപോലെ ഉമ്മത്ത് ഉപയോഗിക്കാനാകണം. ഇപ്പോ ഈ കൊറോണ കാലത്തിന് ശേഷം പലപ്പോഴും പല ഉസ്താദുമാര് പള്ളികളിൽ നിന്നൊക്കെ പ്രഭാഷണങ്ങളിൽ, ജുമാന്റെ മുമ്പ് ഭാഷണം നടക്കുന്ന പള്ളികളുണ്ട്, ജുമാക്ക് മലയാളത്തിൽ ഭാഷണം നടക്കുന്ന പള്ളികളൊക്കെ ഉണ്ട്. അതിലൊക്കെ പറയാറുണ്ട്, ജുമാക്ക് എല്ലാവരും ഇങ്ങോട്ട് എത്തുന്നില്ല, അവിടെയാണ് ഇവിടെയാണ്, ഞാൻ ഇന്നടത്ത് പോയതാണ്, ആശുപത്രി പോയതാണ്, ഡോക്ടറെ അടുത്ത് സൂചി അടിച്ചാൽ നിൽക്കുകയാണ്, റിസൾട്ട് കാത്തുനിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ജുമയിൽ നിന്ന് ഒഴിവാകാൻ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്ന ഒരു സത്യമാണത്.
കാരണം ആ കാലഘട്ടങ്ങളിൽ ജുമുഅ അല്പകാലം നമ്മൾ ആരോഗ്യം വീണ്ടെടുക്കുവാനും രോഗം പകരാതിരിക്കാനും ജുമുഅ താൽക്കാലികമായി ഒന്ന് നിർത്തിവെച്ചിരുന്നു. അപ്പോഴേക്ക് ചെകുത്താൻ കണ്ടില്ലേ, നിർത്തിയേക്കാൻ നമുക്കൊരു പതിനെട്ടാം തീയതി മതി, ഇത് തുടങ്ങാൻ പിന്നെ ഒരു നാല് പതിനെട്ട് കഴിഞ്ഞിട്ടും അത് പൂർണ്ണ സ്ഥിതിയിലേക്ക് എത്താനായിട്ടില്ല. സ്കൂളുകളിലൊക്കെ പോകുന്ന കുട്ടികള് ആദ്യമൊക്കെ ജുമുഅത്ത് പള്ളി കരഞ്ഞു പോയി അവർ ജുമുഅക്ക് പങ്കെടുക്കുമായിരുന്നു. അവർക്കറിയാമായിരുന്നു ജുമുഅ നിർബന്ധമാണ്. ഇപ്പോ അവരും തന്നെ എന്താണ് ജുമുഅ ഒക്കെ അതൊക്കെ വലുതായിട്ട് മതി. എന്നാ ഇത് വലുതാകുക എന്ന് വെച്ചാൽ നമ്മൾ മനുഷ്യെന്ന് പറഞ്ഞാൽ ഏറി വന്നാൽ ഒരു അറുപത്തെട്ട് ഒന്നേ എഴുപത് ഒക്കെ ഉണ്ടാവും, അതിന്റെ അപ്പുറമൊന്നും ആവൂല. അതൊക്കെ ഇപ്പൊ ഏകദേശം ഒന്നേ അമ്പത് അയക്കണ്, പിന്നെ ഇനി ഒരു കുറച്ചുകൂടിയേ പൊങ്ങാനുള്ളൂ, അല്ലാതെ കൗങ്ങന്റെ അത്രയൊന്നും നീളൂലല്ലോ. അപ്പൊ ഈ വലുതാകുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പതിനാറ് വയസ്സ് എങ്കിലും ആയാൽ ഒരു പൂർണ്ണ മനുഷ്യനോടുള്ള ചോദ്യമൊക്കെ പടച്ചോൻ ചോദിക്കും, നമ്മൾ മറക്കണ്ട. അപ്പൊ വിശ്വാസം അള്ളാഹുവിലെല്ലാം സമർപ്പിക്കുവാനുള്ള സന്നദ്ധത, അത് നമ്മളുടെ വിശ്വാസമാണ്. അത് അള്ളാഹു അല്ലാത്തവർക്ക് സമർപ്പിക്കാതിരിക്കുക. ഏതെങ്കിലും ഒരു കല്ല് കാണുമ്പോൾ അതിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് കല്ലിന്റെ മുമ്പിൽ സങ്കടം പറയുന്ന ആളുകളെ കാണാം. അവര് പറയും അത് ഒന്നുമില്ല, ആ കല്ല് ഒരു ബർക്കത്തുള്ള കല്ലാണ്, അയിമ പെയിന്റർ അഞ്ചാറ് വട്ടം അടിച്ചാൽ ഏത് കല്ലും ബർക്കത്തുള്ളതാവും. അതങ്ങനെയാണ് മനുഷ്യന്റെ ഒരു വെറും ഒരു കല്ലിങ്ങനെ കടക്കുമ്പോ പ്രശ്നമല്ല, അയിമ ഒരുത്തം പെയിന്റ് അടിച്ച് പിന്നെ ഒരുത്തം പെയിന്റ് അടിച്ച് പിന്നെ ഒരുത്തം പെയിന്റ് അടിച്ച് പിന്നെ അയിമ ഒന്നും കൂടി കുറച്ച് കോൺക്രീറ്റ് ഇട്ടാൽ ആ കല്ലിന്റെ മുമ്പിലും നിന്നുകൊണ്ട് ഇന്ന് ഉമ്മത്ത് പ്രാർത്ഥിക്കാൻ തയ്യാറാണ്, പ്രാർത്ഥിക്കാൻ തയ്യാറാണ്. ആ നാട്ടുകാരോട് ചോദിച്ചാൽ പറയും ഞങ്ങൾ ആടി നോക്കുമ്പോ കയറിയിരുന്ന കല്ലാണ്, ഇപ്പോ അയിമ ആടി നോക്കാൻ ആരെങ്കിലും കയറിയിരുന്നാൽ കയറിയിരുന്നോന്റെ അഡ്രസ് ഉണ്ടാവില്ല. കാരണം എന്താ? അത് ആരാധ്യ വസ്തുവായി. നമ്മൾ എന്ത് പറഞ്ഞാലും അതൊരു ആരാധ്യ വസ്തുവാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ ഒരു കല്ലിന്റെ മുമ്പിൽ പോയിക്കൊണ്ട് സങ്കടം പറയുന്ന ഒരു ഉമ്മത്തല്ല നമ്മൾ. ഒരു നാട്, നിങ്ങളുടെ നാടിനടുത്താണോ എന്ന് എനിക്കറിയില്ല, ഒരു വലിയുള്ളാഹി വള്ളിയുണ്ട്. ഒരു വള്ളി, അപ്പൊ ഒരു കാട്ടുവള്ളിയാണ്. ആ വള്ളിയെ ഇങ്ങനെ പച്ച തുണി കൊണ്ട് പൊതിയുക. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് ഉമ്മത്തിന്റെ നായകത്വം വഹിക്കുന്ന ഒരു ആലിം, അള്ളാഹു ആലം അദ്ദേഹം എന്താണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല, അദ്ദേഹം ഇങ്ങനെ ദുആ ചെയ്യുന്നു, ബാക്കിയുള്ളവരെ ആമീൻ പറയും. അപ്പൊ എന്താണ് അത്? വള്ളിയാണ്. എന്താ വള്ളിയുടെ പ്രത്യേകത? വള്ളി അതിങ്ങനെ വലിയ വള്ളിയായി വന്നു, പിന്നെ ആ വള്ളി മരത്തുമൊക്കെ പടർന്നു, പിന്നീട് ആ മരം ഉണങ്ങി, പിന്നെ അടുത്തത് ആ വള്ളി അടുത്ത മരത്തുമൊക്കെ പോയി, അങ്ങനെ ആ മരം ഉണങ്ങി. അപ്പൊ ഇതെന്തായി? വലിയുള്ളാഹി വള്ളിയായി. അങ്ങനെ ആ വള്ളിയുടെ മുമ്പിൽ ആരാധന ചെയ്യുവാനും അങ്ങോട്ട് ജീപ്പ് ട്രിപ്പ് അടിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
എന്നാൽ കാട്ടുവള്ളിന്റെ സ്വഭാവം ഇതാണ്. കാട്ടുവള്ളിനെ പടച്ചോൻ ഏൽപ്പിച്ച പണിയാണ് കാട്ടുവള്ളി കാട്ടിലൂടെ ഇങ്ങനെ പോകും. അതറിയാത്ത ഒരാൾ അവിടെ ചെന്നാൽ അത് ഒരാലിമ് പോയാൽ അദ്ദേഹം ഒരു ജാഹിലായി മാറുന്നു എന്നതല്ലാതെ മുസ്ലിം ഉമ്മത്ത് അതിനെയും ആരാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പോ സങ്കടകരമെന്ന് പറയട്ടെ, അറിഞ്ഞിട്ടല്ല, പണ്ഡിതരല്ല അതിന് നേതൃത്വം കൊടുക്കുന്നത്. പാമര ജനങ്ങൾ ചില ബിസിനസ് ഓഹരികളുടെ ഓഹരി മൂല്യം വെക്കുന്ന ആളുകളുടെ കാരണങ്ങൾ കൊണ്ട് പറ്റിക്കപ്പെടുന്നു എന്നതാണ്, ചൂഷണം ചെയ്യപ്പെടുന്നു എന്നതാണ്. അപ്പോൾ വിശ്വാസപരമായി ഞങ്ങളുടെ നിലപാട് അതല്ല. ഞങ്ങൾ വിശ്വാസപരമായി മുസ്ലിം ഉമ്മ, ഞങ്ങൾ എന്നതുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങൾ പിൻപറ്റുകയും ചെയ്യുന്നവരാണ് ഞങ്ങൾ. ഇത്തരത്തിലുള്ള ഏർപ്പാടുകളൊന്നും നമ്മളിൽപ്പെട്ടതല്ല. ഇപ്പോ ഒരു ഡോക്ടർ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു അല്ലെ? ഒരു ഡോക്ടർ ആത്മഹത്യ ചെയ്തു. അപ്പൊ എല്ലാവരും കൂടെ വടിയും പറയുമൊക്കെയായി ഇറങ്ങി. ഇറങ്ങാനുള്ള കാരണം ഒന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. സ്ത്രീധനം ഇല്ലാത്ത മതമാണ് ഇസ്ലാം. സ്ത്രീധനമില്ല. മറ്റേതെങ്കിലും ഒരു സമൂഹമായിരുന്നെങ്കിൽ എല്ലാവരും വടിയും പറയിട്ടിറങ്ങൂല. പക്ഷേ ഇസ്ലാം എന്ന് പറയുന്നത് സ്ത്രീധനം ഹറാമായ മതമാണ്. നമ്മുടെ രാജ്യത്ത് സ്ത്രീധനം പിന്നെ നൂറ്റി എൺപത്തി ഏഴാം ആക്ട് പ്രകാരം നിരോധിച്ചിട്ടുണ്ട് നിരോധിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴാണ് നിരോധിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എങ്ങനെയാണെന്ന് തോന്നുന്നു. പക്ഷേ ഇസ്ലാം നിരോധിച്ചത് ഇസ്ലാമിന്റെ ആവിർഭാവ കാലം മുതൽ നിരോധിക്കപ്പെട്ട് മുത്തുറസൂലുള്ളാഹിയുടെ കാലം വരെ അത് നിലനിർത്തുകയും ആ കാലത്തിലെ ഉമ്മത്തിനത് ബാധകമാകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീ ഒരു ധനമാണ് എന്നതിനപ്പുറം സ്ത്രീധനം എന്നത് ചോദിക്കാൻ ഇസ്ലാമിൽ പാടില്ല, അത് വാങ്ങാനും പാടില്ല, നിരോധിക്കപ്പെട്ടതാണ്. വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങൾ ബാത്തിലായി നിങ്ങൾ അനർഹമായ സമ്പത്ത് നിങ്ങൾ തിന്നാൻ പാടില്ല. എങ്ങനെ? നിങ്ങൾക്ക് അവകാശത്തോടുകൂടി പരസ്പരം തൃപ്തിപ്പെട്ട രൂപത്തിലല്ലാതെ. ഇതല്ലല്ലോ തൃപ്തി, അല്ലേ? മുമ്പ് കാലം ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് വരെ എന്റെ അറിവിൽ, നിങ്ങളെ നാട്ടിലല്ലോ, മലബാറിലും പല നാടുകളിലൊക്കെ സ്ത്രീധനമില്ലാത്ത കല്യാണം എന്ന് പറഞ്ഞ ആൾക്കാർ ചോറ് കഴിക്കാൻ വരൂല. ആൾക്കാർ പറയും അത് ബർക്കത്തില്ലാത്ത കല്യാണം, സ്ത്രീധനമൊന്നുമില്ലല്ലോ. അത് ആ ഒരു സ്ഥിതിയാണോ ഇന്ന്? അല്ല, വാളു പറഞ്ഞു വാളു പറഞ്ഞു വാളു പറഞ്ഞ് ചില പള്ളികളിൽ സ്ത്രീധനം എത്രയെന്ന് പുതിയാപ്പിളിനോട് ചോദിക്കും. ഏത് പുതിയാപ്പിളോടല്ല, മൊയന്തനോട്. അപ്പൊ ചോദിക്കുമ്പോ ഓൻ പറയും ഇങ്ങനെ ഒരു ലക്ഷം ഉറുപ്പി നൂറ് പവനാണ്. അപ്പൊ പള്ളിക്കൊക്കെ ഇരുപത് ശതമാനം, പള്ളിക്കൊക്കെ ഇരുപത് ശതമാനം. അങ്ങനെ എഴുതി പള്ളിക്കൊക്കെ ഡൊണേഷൻ എഴുതിക്കുന്ന നാടുണ്ടായിരുന്നു. ഇന്നത് മാറി, അൽഹംദുലില്ലാ. എന്താ കാരണം?
എന്താ കാരണം? ഇസ്ലാം എന്താണ് പറയുന്നതെന്ന് വഅള് പറഞ്ഞ് സമൂഹം പഠിച്ചു. ആ കാര്യത്തിൽ സ്ത്രീധനം രഹിത വിവാഹങ്ങൾക്കും അതുപോലെ സ്ത്രീധനം ഹറാമാണെന്നും ഈ സമൂഹത്തെ പഠിപ്പിക്കാൻ മുന്നിൽ നിന്ന പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. പാലക്കാട് സമ്മേളനത്തിൽ സ്ത്രീധന വിരുദ്ധ പ്രതിജ്ഞ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ചൊല്ലിച്ചിരുന്നു. അത് പല പല സമ്മേളനങ്ങളിലും അങ്ങനെ നടന്നിട്ടുണ്ട്. കാരണം എന്താണ്? സ്ത്രീ ഒരു ധനമാണ്. ചില പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്ത് നിന്ന് മടങ്ങുന്നതിന്റെ മുമ്പ് തുടങ്ങിയ നടത്തിയ പ്രസ്താവനയിൽ, പ്രസംഗത്തിൽ പ്രവാചകൻ സ്ത്രീകളുടെ കാര്യമാണ് എടുത്തു പറഞ്ഞത്, അല്ലെ? ഇപ്പോ ആ ഒരു ഡോക്ടറാണ് അത് പ്രതിയായി വന്നിട്ടുള്ളത്. നൂറ്റൻപത് പവനും പിന്നെ ഒരു ബി എം ഡബ്ല്യു കാറും പിന്നെ ഒക്കെ വേണം. അത് പോലീസുകാർ അവന്റെ തൊള്ളിക്കന്നെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അത് ഇങ്ങനെ തൊള്ളിയിലെത്തുമ്പോ നോക്കിയാൽ മതി. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണ്ടോ, ഓൻ ജയിലിൽ ഉള്ളിലാവും, ജയിലിലൊന്നും ആവൂല. അതൊക്കെ ഊരിപ്പോകാല്ല ആളൂരുമാരൊക്കെ പൊത്തു. എന്നിട്ട് എന്ത് ചെയ്യും? മോൻ പുറത്തിറങ്ങും. അവനാന്റെ കുട്ടിക്ക് ജീവൻ പോയി എന്നുള്ളത് നമ്മൾ കണക്കാക്കണ്ടോ? അപ്പോ ഈ ഇരിക്കുന്ന നമ്മളോട് നമുക്ക് പറയാനുള്ളത്, നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ സ്ത്രീധനം എത്ര എന്ന് ചോദിക്കുന്ന, സ്ത്രീധനം തരുമോ എന്ന് ചോദിക്കുന്ന ആ സമീപനങ്ങൾ മുസ്ലിം ഉമ്മത്തിനുണ്ടാകാൻ പാടില്ല. സ്ത്രീധനം വാങ്ങുന്ന കല്യാണങ്ങൾക്ക് നിക്കാഹ് നടത്തി കൊടുക്കൂല എന്ന് മഹല്ല് കമ്മിറ്റി പ്രഖ്യാപിച്ചാൽ പിന്നെ ആ വിവാഹം നടക്കൂല. അങ്ങനത്തെ വിവാഹത്തിന് പുരുഷന്മാര് ഒരുങ്ങൂല. പരപ്പനങ്ങാടി കടപ്പുറത്തിനടുത്ത് ഒരു പത്ത് കൊല്ലം മുമ്പ് ഒരു നല്ല ഗൾഫിൽ നിന്ന് വന്ന് ഒരു വെളുത്ത ഇൻസൈഡൊക്കെ ചെയ്ത് ഷൂസൊക്കെ ഇട്ട് പിന്നെ സ്പ്രേ ഒക്കെ പൂശിയൊരു പുതിയാപ്പള ചെന്നിരുന്നു. ചെന്ന് പെണ്ണ് അന്വേഷിച്ചു. അവന് പെണ്ണിനൊക്കെ പറ്റി. പഴം ആയിരുന്നു കടി, പഴം ഉണ്ടായിരുന്നു, ചായ ഉണ്ടായി. അത് രണ്ടും തിന്ന് ഇറങ്ങാൻ നേരം ഓ അവിടുത്തെ വാപ്പാനോട് അമ്മോശാക്കാനോട് ചോദിച്ചു, നിങ്ങളെന്ത് തരും? മൂപ്പര് പറഞ്ഞു, ചായന്റെ പത്ത് റുപ്പി, പഴത്തിന്റെ രണ്ട് റുപ്യയുടെ വെച്ചോ, അല്ലെങ്കിൽ പടന്നൊക്കെ ഞാൻ തരും. എന്താ തരാന്നല്ലേ ചോദിച്ചാൽ പടന്നൊക്കെ തരും, സ്ഥലം വിട്ടോ. ആ ഉപ്പ അന്ന് തന്റെ ഇടത്തോടു കൂടി പറഞ്ഞു. ആ കുട്ടിയുടെ വിവാഹം നടന്നു കാണും. പക്ഷേ ഇന്ന് അങ്ങനെയുള്ള ഉപ്പമാരില്ല. അതുകൊണ്ട് തന്നെ I S M പറയുന്നു, വിവാഹം കഴിക്കാൻ പ്രായമായ ചെറുപ്പക്കാർ, സ്ത്രീധനം എന്ന് പറയുന്നത് സ്ത്രീയെ ഒരു ധനമായി എടുക്കുക. പ്രവാചകനോട് ചോദിക്കുക, സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുക, ഈ ദുനിയാവിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നിധി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ നിധി തപ്പുകയാണ്, എവിടെയപ്പ ഈ നിധി, എവിടെയപ്പത്, എന്താ പ്രവാചകൻ പറഞ്ഞ നിധി ഇപ്പൊ എവിടെ എവിടെ കൈക്കോട്ടുകൊണ്ട് കൊത്തിയാലാ കിട്ടുക എന്നൊക്കെ പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞു, തപ്പിയാ കിട്ടണല്ല, പൊരേ പോകുമ്പോഴേ കിട്ടുള്ളൂ. നിങ്ങളുടെ സഖിമാരാണ് ആ നിധി. ആ സഖിമാർ നിധിയാണ്. സ്ത്രീ എന്ന് പറയുന്നത് നിന്നെ സംബന്ധിച്ചിടത്തോളം നീ നോക്കേണ്ടവളാണ്. നീ തിന്നാൽ അവളെയും തീറ്റിക്കുക, നീ ഉടുത്താൽ അവളെയും ഉടുപ്പിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് സമൂഹം മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മളുടെ നിലപാടുകൾ നേരെ ആകുന്നത് നേരായ മാർഗത്തിലേക്ക്, മുസ്തഖീം. നാഥാ, നീ ഞങ്ങളെ നേർമാർഗത്തിലാക്കണേ. നമ്മുടെ ഒരു പ്രാർത്ഥന അതാകണം സഹോദരന്മാരെ, അതാകണം. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. നാഥാ, നിന്റെ കോപം ഏറ്റുവാങ്ങിയവരുടെ മാർഗത്തിലാക്കല്ലേ ഞങ്ങളുടെ സഞ്ചാരം. നിന്റെ കോപം ഏറ്റുവാങ്ങിയതും നിന്റേതായ ദേഷ്യമേറ്റപ്പെട്ടവരുമൊക്കെയുണ്ട്, അതുപോലെ തന്നെ വഴിപഴച്ചവരുമുണ്ട്. കർമ്മമില്ലാതെ കർമ്മമില്ലാതെ വാതോരാതെ വാക്കു പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതേ ആ കൂട്ടത്തിലാക്കല്ലേ. എന്നാൽ വാതോരാതെ പറയുന്നില്ല, പണിയേ ചെയ്യുള്ളൂ. ആ ചെയ്യണ പണി വളരെ ഉപദ്രവകരമായ പണി ചെയ്യുന്ന ഒരു സമൂഹം ഇവിടെ. ആ കൂട്ടത്തിലും ആക്കല്ലേ റബ്ബേ. ഇത് രണ്ടും ഏതാന്ന് എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവും. ആ കൂട്ടത്തിലാക്കല്ലേ റബ്ബേ, നീ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ വഴിയിലാക്കണേ റബ്ബേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പൊ ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുമ്പോ നമ്മളുടെ വിശ്വാസവും നമ്മളുടെ കർമ്മവും ഒക്കെ എന്താവണം? അതാവണം, അതാവണം. മുള്ളുമുരട് മൂർഖൻ പാമ്പ് മുതൽ കാഞ്ഞിരക്കുറ്റി വരെ ആരാധിക്കാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമായി എന്ന് വരും, അല്ലേ? പക്ഷേ നമ്മൾ ആരാധന എങ്ങോട്ടാണ്? ഏകനായ സൃഷ്ടാവിലേക്ക് മാത്രമാണ്. യാ അല്ലാ, യാ ഗഫൂർ, യാ വദൂദ്, യാ റഹീം, യാ റഹ്മാൻ. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് ബ്യൂട്ടിഫുൾ നെയിംസ് അത് നമുക്ക് വിളിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനും ദുആ ചെയ്യാനും ഉള്ളതാണ്. ഇത് എങ്ങനെയാണ് നമ്മൾക്ക് ഈ ഒരു വഴി വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? നമ്മുടെ ഉപ്പയും ഉമ്മയും സ്വർഗത്തിലായിരുന്നു. അവരോട് പിശാച് വന്ന് പറഞ്ഞു, നിങ്ങൾ ഈ പഴം കഴിക്കണമെന്ന്. പടച്ചറബ് വിലക്കിയ ഒരു പഴം കഴിക്കാൻ അവരാദ്യം മുതിർന്നില്ല. പിന്നെ നമ്മളോടൊക്കെ തന്നെ മനസ്സിൽ മന്ത്രിക്കണത് പോലെ അതാ നല്ലത്, ഇതിപ്പോ കള്ളൊന്നല്ലല്ലോ കുടിക്കണേ, വൈനല്ലേ, അത് അത്ര ഇതുള്ളൊന്നല്ല, അതൊക്കെ എല്ലാവരും കുടിക്കണല്ലേ, കുരുമുളകിട്ടാൽ ആർക്കും അർത്ഥവും തിന്നടാ, അതൊക്കെ അത്യാവശ്യം മുളകും കുരുമുളകും ഒക്കെ ഇട്ടാ എന്താ അത് ആർക്കും വേണ്ടി അർത്ഥതാന്നൊക്കെ നോക്കണോ, ഞമ്മക്ക് ഇപ്പൊ തിന്നൂടെ? അങ്ങനെ ഓരോന്നും അതിപ്പോ എന്താ കുറച്ച് പലിശയല്ലേ, പലിശയൊന്നുമല്ലല്ലോ ഇപ്പൊ അത്, അതിപ്പോ എന്താ കുറച്ചൊന്നാണ് ആക്കി നേടി ഒരു വണ്ടി ഇപ്പൊ അങ്ങനെ എടുത്താ ഇപ്പൊ എന്താ പറ്റോ, ടയർ പൊട്ടോ, അങ്ങനെ എല്ലാത്തിനും ഉണ്ടല്ലോ ഒരു അഴുകുഴമ്പൻ അഭിപ്രായം പറഞ്ഞ് അവസാനം നമ്മൾ ഞമ്മളല്ലാതെയായി തീരുമ്പോഴാണ് നമ്മളുടെ റൂഹ് പിടിക്കുന്നതെങ്കിൽ അനമിനൽ മുസ്ലിം എന്ന് പറയാൻ നമുക്കുണ്ടാവൂല. അങ്ങനെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഹവ്വ അലൈഹി സ്വലാത്തു വസ്സലാമയെയും അവിടുന്ന് കഴിക്കരുതെന്ന് പറഞ്ഞ പഴം മനസ്സിൽ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പിശാച് ഇത് തിന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയുസ് ദീർഘമായി കിട്ടും, നിങ്ങൾക്ക് മാർഗം ശരിയായി കിട്ടും. അങ്ങനെ ഭക്ഷിക്കുന്നു, അവിടെ നിന്ന് ഇറങ്ങുന്നു. ഖുൽന ഹബിതൂ മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഖുർആൻ പറയാ, നിങ്ങൾ ഇറങ്ങിക്കോളൂ, ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഹിദായത്ത് വരും, അല്ലേ? നമ്മളിവിടെ ജനിച്ചു, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇവിടെ കിടക്കുകയായിരുന്നു. അവിടെ നമ്മൾ മെല്ലെ എഴുന്നേറ്റു, മെല്ലെ കുമ്പിട്ടു, മെല്ലെ മുട്ടുകുത്തി, പിന്നെ നമ്മളിങ്ങനെ നടക്കാൻ തുടങ്ങി. പിന്നെ പത്തായി, ഇരുപതായി, ഇരുപത്തഞ്ചായി, മുപ്പതായി, മുപ്പത്തഞ്ചായി, നാൽപ്പതായി, നാൽപ്പത്തഞ്ചായി, അമ്പതായി, അറുപതായി, എഴുപതായി, പിന്നെ എഴുപത്തഞ്ചായി, എൺപതായി, എൺപത്തഞ്ചായി, തൊണ്ണൂറായി. നീച്ച കട്ടിൽ ചെന്ന് രണ്ടാമത് വരുന്നു. അന്ന് പല്ലില്ല, അവസാനവും പല്ലില്ല. അന്ന് അന്തല്ല, അവസാനം ഞമ്മക്ക് അന്തല്ല. അന്ന് കോരിത്തരലായിരുന്നു, അവസാനം ഞമ്മക്ക് കോരിത്തരലാണ്. അന്ന് ബെഡിലാണ് നമ്മൾ മൂത്രിച്ചതും കാട്ടിച്ചതും, അവസാനവും അങ്ങനെ തന്നെയാണ് അല്ലേ? അല്ലേ? എന്തേ എന്തേ നമുക്ക് കിട്ടുന്നത്? എന്തേ നമുക്ക് കിട്ടുന്നത്? അന്ന് ബാലവാടിയിലായിരുന്നു, പിന്നെ അവസാനം നമ്മൾ അംഗനവാടി മാറി നമ്മൾ വൃദ്ധസദനത്തിലായി. ഒക്കെ ഒരേപോലെയല്ലേ? ചിന്തിച്ചു നോക്കി എന്നാ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. നമുക്ക് നേട്ടമുണ്ട്. വിശ്വാസം സ്വീകരിച്ച ആളുകളെ അല്ലേ, അവിടെ അങ്ങനെ ബുൾഡോസർ കൊടുത്തിട്ടും അതേപോലെ തന്നെ ടാങ്ക് കൊടുത്തിട്ടും ടിസ് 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 എന്ന് പറയുമ്പോ ഇങ്ങനെ ബുകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരു ടിസ് എന്ന് പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് സുദ ലാ ഇലാഹ ഇല്ലല്ലാഹ് സുദ ലാ ഇലാഹ ഇല്ലല്ലാഹ് സുദ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നിട്ട് ഇങ്ങനെ മയ്യത്ത് ഇട്ട് നോക്കുമ്പോ പുഞ്ചിരിച്ചിങ്ങനെ കിടക്കുക. വെച്ചോന് പോയി എന്നല്ലാതെ ഓന്റെ മനസ്സും തളർന്നു എന്നല്ലാതെ എത്ര എണ്ണം അവിടെ കൊല ചെയ്തിട്ട് അവിടെ ഒരാളെ പോലും കൊല ചെയ്യാനാകുന്നില്ല. ഒക്കെ ശുഹദാക്കളായി മാറുകയാണ് ഫലസ്തീനിൽ. കുട്ടികളടക്കം ജനിച്ചു വീഴുന്ന കുട്ടിക്കറിയാം ഞാൻ അടുത്ത സെക്കൻഡിൽ മരിക്കുമായിരിക്കാം എന്ന്. എന്താ കാരണം? ഓരൊക്കെ കുറ്റം ചെയ്തിട്ടാ? ഓരൊക്കെ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ടാ? അല്ല, അല്ല. പ്രവാ അള്ളാഹുവിന്റെ പ്രവാചകന്മാർ ഈ ലോകത്ത് കുറ്റം ചെയ്തിട്ടാണോ കൊല ചെയ്യപ്പെട്ടത്? അല്ല. അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ പ്രവാചകന്റെ അനുചരന്മാരായ ഖലീഫമാർ കുത്തേറ്റ് മരിച്ചത് കുറ്റം ചെയ്തിട്ടാ? അല്ല. അത് ഇനിയും നടക്കും. ചിലപ്പോ നമ്മുടെ രാജ്യത്തും ഒക്കെ അങ്ങനെ വരും. അവിടെ കൊല്ലാൻ മെനക്കെടും, കുത്താൻ മെനക്കെടും, നശിപ്പിക്കാൻ മെനക്കെടും. എന്താണ് വിശ്വാസത്തിന്റെ വില? അവിടെയാണ് നമ്മൾ നശിക്കുക എന്നുള്ളതല്ല. വിശ്വാസത്തെ എങ്ങനെ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്. നമ്മളിനി ആരും നമ്മളെ വെടിയിച്ചില്ല, ആരും നമ്മളെ കൊന്നില്ല, ആരും നമ്മളെ അർത്തില്ല, എന്നാലും നമ്മൾ ഇവിടുന്ന് പോണ്ടേ? നമ്മുടെ നാട്ടിൽ എത്ര മയ്യത്താണ് ഖബർസ്ഥാനിലുള്ളത്? അതൊക്കെ ആരെങ്കിലും വെടിയിച്ച് കൊന്നിട്ടോ? അല്ല. അത് നമ്മളുടെ അള്ളാഹുവിന്റെ വിധിയാൽ നമുക്കൊക്കെ വരും. വഅമിലു സ്വാലിഹാത്ത്, കുറേ നല്ല കാര്യങ്ങൾ ചെയ്യണം. നല്ല ആരോഗ്യം ഉണ്ടാകണ കാലത്ത് കഴിഞ്ഞൊരു ദിവസം ബസ് യാത്ര പോകുമ്പോ ഒരാള് ബസ്സുകാരനെ തടഞ്ഞു നിർത്തി ഓനെ നല്ലോ പൂശി ഓനെ പുറത്തേക്കിട്ട് വച്ച്. അപ്പൊ മറ്റോ പറഞ്ഞു, എടാ ആ ബസ്സല്ല, വേക്കത്തെ ബസ്സാണ്, എന്താണ് കാട്ടുന്നത്? ആ ബസ്സൊക്കെ ചോപ്പല്ലേ, ലോങ് റൂട്ടൊക്കെ, വണ്ടി നമ്പറൊന്നും നോക്കാൻ അന്തള്ളപ്പത്തിന് മെനക്കെടൂലല്ലോ. ഓൻ കളർ കണ്ടു കാണാണ്. ഓനോട് പറഞ്ഞു ഞാൻ ബസ്സല്ല. അപ്പൊ മറ്റോന് കിട്ടണ്ടൊക്കെ കിട്ടി. ഇതല്ലേ നമ്മളെ പൂശുക, എന്നിട്ട് പൂശിയോനെ പൂശുക, പിന്നെ പൂശിയോനെ പൂശുക, പിന്നെ വെട്ടിയോനെ വെട്ടുക. അവസാനം നമ്മൾ പത്രത്തിൽ വായിക്കും, ഗുണ്ടാ നേതാവിന്റെ കാല് വെട്ടിയെടുത്ത് എറിഞ്ഞു, ഓന്റെ തല മറ്റോൻ വെട്ടി. എന്തേ ഉണ്ടായത്? നേരെ മാന്യ മര്യാദയോടുകൂടി അവനാന്റെ നാട്ടിൽ അവനാന്റെ ഇബാദത്തും അവനാന്റെ പള്ളി അവനാന്റെ ദീനും ഒക്കെ ഇട്ട് അവനാന്റെ പൊരയൊക്കെ ഇട്ട് നടക്കുകയാണെങ്കിൽ അവനാന്റെ ഖബർസ്ഥാനത്ത് കുറച്ച് ദൂരെ ഉണ്ടാവുള്ളൂ. അവിടുന്ന് ആട് പരലോകത്തേക്ക് പോകലും വലിയ സുഖത്തിലാണ്ടാവുക.
അല്ലാതെ നമ്മളിങ്ങനെ പിടുത്തം വിട്ട് ജീവിച്ചു കഴിഞ്ഞ് അവസാനം വെള്ളിയാഴ്ച ഹൗളുംബറിന്റെ അവിടെ വന്നിരുന്നുകാണ്ട് ഒന്ന് സലാം വീട്ടി പത്ത് റുപ്യ പരിസംഖ്യ കൊടുത്തു പോയാ ഖബർസ്ഥാനിൽ നമ്മളടക്കും. പക്ഷെ അവിടുന്ന് ആണ്ടുള്ള അടക്കൽ കുറച്ച് കഴിയുള്ളൂ, നമ്മൾ അവിടുന്ന് ആണ്ടുള്ള പോക്ക് കുറച്ച് ബുദ്ധിമുട്ടും. അപ്പൊ അത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് മതം, നമ്മളത് മനസ്സിലാക്കി തരുന്നുണ്ട്. പക്ഷെ നമ്മളെന്ത് ചെയ്യണം? അത് മനസ്സിലാക്കാനുണ്ടാകണം. അതുകൊണ്ടാണ് പറയുന്നത് ഫമൻ തബിഅ ഹുദായ. നമുക്ക് പല വഴികളും വരും, പല വഴികൾ വരും, പലത്. ഞാൻ എങ്ങനെ, ഞാൻ ഇന്ന ത്വരീഖത്തിലാണ്, ആ ത്വരീഖത്തിലാണ്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ വഴിന്നാ. ഇസ്ലാമിന് ഒരു വഴിയുള്ളൂ. ഓരോരുത്തരും ഓരോ ഹൈദരാബാദ് കൂടി, ബോംബെ കൂടി, മറ്റോടത്ത് കൂടി ഇതിലൊക്കെ പോകാനില്ല. നമുക്ക് ഏതെങ്കിലും ഒരു ശേഖിന്റെ കാല് തോണ്ടാനില്ല, ഏതെങ്കിലും ഒരു ശേഖിന്റെ കൈ പിടിച്ച് മുത്താനില്ല, ഏതെങ്കിലും ഒരു ശേഖിന്റെ കാലിലേക്ക് വെള്ളം കുടിക്കാനില്ല. ഇതൊന്നും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ഇസ്ലാമികമായി നമ്മളെന്താ, അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമാണ് ഒരു വിശ്വാസി കുമ്പിടുക. ഒരു ഏതെങ്കിലും ഒരു സൃഷ്ടിയുടെ മുമ്പിൽ കുമ്പിട്ടുകൊണ്ട് മാത്രല്ല, നമ്മൾ മയ്യത്ത് കരിക്കുമ്പോഴും കൂടി ആലോചിച്ച് നോക്ക് നിങ്ങൾ. മയ്യത്ത് കരിക്കുമ്പോ മയ്യത്ത് മുന്നിൽ വെച്ചിട്ട് റുക്കൂ സുജൂദും ഇല്ലാത്തൊരു നിസ്കാരം നമ്മൾ നിർവഹിക്കണം, ഇല്ലേ? അവിടെ അവിടെ ഇനി സുജൂദ് റുക്കൂ കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ബാക്കിൽ നിസ്കരിക്കണ ചെറിയ കുട്ടികൾ വിചാരിച്ചൂലേ, ആ അത് ശരി, നമ്മളെ വല്യപ്പാന്റെ മുമ്പിൽ അതാ ഉസ്താദ് കുമ്പിടുന്ന്, ആ എന്നാ ഈ സുജൂദ് റുക്കു ഒക്കെ അപ്പൊ എല്ലോടും ചെയ്യാ എന്ന് തോന്നിപ്പോകാതിരിക്കാൻ പടച്ചോ അതിലും കൂടി നമുക്കത് ഒഴിവാക്കി തന്നുകൊണ്ട് നമ്മളെ നിസ്കരിപ്പിക്കണത്. അപ്പോ ആരാധന, നമ്മള് പിന്നെ ഗ്രഹണ നിസ്കാരം നിസ്കരിക്കുമ്പോ ചന്ദ്രഗ്രഹണോ സൂര്യഗ്രഹണോ ആകാശത്ത് നോക്കിയാ നിസ്കരിക്കുക അല്ല, ഭൂമിയിലേക്ക് സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്ക് നോക്കിയാ നിസ്കരിക്കണേ. എന്നിട്ട് ആ നിസ്കാരത്തിൽ എന്താ പറയണേ? എന്താ പറയണേ? പടച്ചോനോട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനോട് പ്രാർത്ഥിക്കുകയാണ്. സൂര്യൻ ചന്ദ്രൻ ഉദിച്ചാലുള്ള ദുആയുടെ കൂട്ടത്തിൽ പടച്ചോൻ പടച്ചോൻ അന്റെയും ഇന്ത്യയും പടച്ചോൻ ഒന്നാണ്, എല്ലാം സൃഷ്ടികളെ കൂട്ടത്തിലാണ്. ഗ്രഹണ നിസ്കാരം നിസ്കരിക്കുമ്പോ ഒരു വിശ്വാസിക്ക് ഒരു മതത്തിൽ ഈ ഗ്രഹണ നിസ്കാരം പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. എല്ലാവരും പറയില്ല ഇസ്ലാം ആറാം നൂറ്റാണ്ടിലാണ്. ഇസ്ലാം ആറിലായാലും പതിനാറിലായാലും നൂറ്ററുപതിലായാലും ആയിരത്തി അറുന്നൂറിലായാലും കാര്യം ഒന്നാ. ആകാശത്ത് സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്. ആകാശത്ത് സൂര്യനും അതുപോലെ തന്നെ ഭൂമിയും ചന്ദ്രനും നിൽക്കുമ്പോഴാണ് പിന്നെ നമുക്ക് പിന്നെ പിന്നെ സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം അങ്ങനെ അടിയിൽ വരുമ്പോഴാണ് ഉണ്ടാവുക. അതുണ്ടാവും. ചിലപ്പോ ഞാൻ പറഞ്ഞോടത്ത് ഇനി മാറിപ്പോയിക്കണമില്ല. സൂര്യനും അതുപോലെ തന്നെ ഭൂമിയും ചന്ദ്രനും വരുമ്പോ ഭൂമിയിൽ നിന്ന് നോക്കുന്ന നമുക്ക് ഭൂമിയുടെ മറവ് കൊണ്ട് ചന്ദ്രന്റെ ഒരു ഭാഗം മൂടിക്കാണും. അതാണ് ചന്ദ്രഗ്രഹണം. സൂര്യനും അതുപോലെ തന്നെ ചന്ദ്രന്റെ മധ്യ ചന്ദ്രൻ മധ്യത്തിൽ വന്നാൽ ഭൂമിയിൽ പോയി നോക്കുമ്പോ സൂര്യൻ നമുക്ക് പകുതി കാണാം. അതാ സൂര്യഗ്രഹണം. അത് രണ്ടും ഖുസൂഫ് രണ്ട് അറബി പദം കൊണ്ട് രണ്ടും വേർതിരിച്ചു പറഞ്ഞ മതമാണ് ഇസ്ലാം. മതമാണ് ഇസ്ലാം. അന്നത്തെ പണി എന്താ? കിണറൊക്കെ അടച്ച് ഒക്കെ അടച്ച് ഒക്കെ പരണ്ടുള്ളു കുത്തിർന്നോളി. എന്താണ്? സൂര്യൻ ഇങ്ങനെ പിന്നെ ഭൂമി ഇങ്ങനെ മുണുങ്ങിക്കണേ, അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ അത് തുപ്പും, എന്നിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ നമ്മൾ കാത്തുക്കല്ലല്ലേ ഇസ്ലാം പഠിപ്പിച്ചത്. ഗ്രഹണ നിസ്കാരം, പള്ളി പോണം. എന്താ കേട്ടതാ? സൂര്യനും ഭൂമിയും ചന്ദ്രനും അവിടെ സഫായിട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ മല്ലപ്പള്ളി പോയി സഫായിട്ട് നിൽക്കി. എത്ര നേരം വരെ അത് ഓല ആണ്ട് കൊടുക്കും തെറ്റ്, അന്നേരം നിങ്ങൾ തെറ്റിയാ മതി. ഗ്രഹണ നിസ്കാരം നടക്കുകയാണ്. അല്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടി ലോകത്തുനിന്ന് വിട പറഞ്ഞ അന്ന് ആളുകൾ പറഞ്ഞേ, റസൂലുള്ളാഹി ദാ സൂര്യൻ കരയണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൂഷണത്തിന്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാർഗത്തില് ആളുകളെ പിന്നെ ചൂഷണം ചെയ്ത് മാർക്കറ്റിംഗ് നടത്തുന്ന ഒരാളല്ലാത്തതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, അത് അള്ളാന്റെ ഗ്രഹണാണ്, എന്റെ കുട്ടി മരിച്ച് വഫാത്തായത് അള്ളാന്റെ പരീക്ഷണമാണ്, മറ്റേത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്താണ് പള്ളിക്കകത്ത് നടക്കി നിസ്കരിക്കാൻ. അങ്ങനെ എല്ലാവരും പോയി നിസ്കരിച്ചു. അപ്പോ വിശ്വാസിക്ക് ലഭിക്കുന്ന പാഠം എന്താണ്? നമ്മൾ ഈ ഭൂമുഖത്ത് അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്, സൃഷ്ടാവാണ് നമ്മളുടെ അള്ളാഹു. അതുകൊണ്ട് ആ സൃഷ്ടാവ് പറയുന്നത് നമ്മൾ കേട്ട് ഒരു വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുക. ആ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോ ആണ്ടുകൊണ്ടും തെറ്റാനും ഒരു I C U കിടക്കുക, അന്തം വിട്ട് ബോധം പോയി. ആ ബോധം ഓനെ രണ്ടിനിറ്റ് വന്നു. അപ്പൊ എന്റെ വാപ്പ പറഞ്ഞ എപ്പോഴും കള്ളുടിച്ചോ, ഞാൻ ഒരു കുപ്പി ഉണ്ടാക്കിയ ആറിയങ്ങൾ ഇല്ലാന്തേ എന്തേ വാപ്പാ, ഞാൻ മൂന്ന് ആറ് മാസം ബോധമില്ലാതെ കടന്ന് ഇപ്പൊ ഒരു ബോധം വന്നപ്പോ നിങ്ങൾ എന്തിനാ ഇത് കൊടുന്നേരണേ? ഏ അനക്കിത് വലിയ പ്രിയപ്പെട്ട സാധനല്ലേ? അല്ല വാപ്പാ, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ബോധം കിട്ടണം. ഇതന്നെയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കേ നമ്മൾക്ക് ബോധം നഷ്ടപ്പെടാനല്ല ആഗ്രഹിക്കേണ്ടത്. നമ്മളുള്ള ഇപ്പോ നാടുകളിലൂടെയൊക്കെ അരി ഇറങ്ങണേക്കാൾ കൂടുതൽ മയക്കുമരുന്നാണ് ഇറങ്ങുന്നത്. അരി ലോഡിറങ്ങണേനേക്കാൾ എം ഡി എം എ കുടിച്ചു. കേട്ടാ വിചാരിക്കും ഇതെന്തോ ഏതോ യൂണിവേഴ്സിറ്റിന്റെ പി ജി കൊടുക്കുകയാണ് എം എ. പിടിക്കണത് ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തെട്ട്, മുപ്പത് വയസ്സ് പ്രായമുള്ള പിടിക്കുകയാണ്. അവന്റെ അടുത്താ പിടിക്കണം. ആ പിടിക്കുന്നത് അത് എന്താണത്? പൊടിയാണ്. അതുകൊണ്ട് അപ്പം ചൂടാൻ കൊണ്ടുപോകാണോ? അല്ല, ഉള്ള ബോധം കളയാൻ. കൂട്ടരെ, ഈ ആംബുലൻസ് നമ്മളുടെ ഈ പിന്നെ മണ്ണാർക്കാട് അങ്ങാടി കൂടി ആംബുലൻസ് പോണ കണ്ടില്ല നിങ്ങൾ? ആ ബ്ലോക്കായി കിടക്കണ നേരത്തൊക്കെ പാലക്കാട് മെഡിക്കൽ കോളേജിക്കും അതേപോലെ പെരിന്തൽമണ്ണക്കൊക്കെ പോണ കണ്ടില്ലേ? എന്തിനാണ് ആ പാച്ചില്? പോയ ബോധം കിട്ടാനാണ്.